ഹൈപ്പ് കയറി എങ്ങോട്ടിത് എന്ന ചോദ്യം അർത്ഥമില്ലാതാവുകയാണ്. ISL 12-ാം സീസണിന്റെ ഉദ്ഘാടന മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് കൊമ്പന്മാരെ തുടച്ചു നീക്കി മോഹൻ ബഗാൻ വരവറിയിക്കുമ്പോൾ പ്രതീക്ഷയാൽ കണ്ണും നട്ടിരുന്ന ആരാധകർ നിരാശയാൽ തല താഴ്ത്തുന്നു. മോഹൻ ബഗാന്റെ ടച്ചോടുകൂടെ തുടക്കമായ മത്സരത്തിലെ സുപ്രധാന നീക്കം വരുന്നത് 12-ാം മിനിറ്റിലായിരുന്നു. ലിസ്റ്റൻ കൊളാസോയും പെട്രട്ടോസും ചേർന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലയെ വിറപ്പിച്ചെങ്കിലും ലക്ഷ്യം കാണാൻ മോഹൻ ബഗാന് സാധിച്ചില്ലായിരുന്നു. പിന്നാലെ വീണ്ടും പെട്രട്ടോസ് ലോങ് റേഞ്ചിന് ശ്രമിച്ചു. എന്നിരുന്നാലും ഭാഗ്യം ബ്ലാസ്റ്റേഴ്സിനൊപ്പമായിരുന്നു. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നല്ലതുപോലെ കൗണ്ടർ ബിൽഡ് ചെയ്യാൻ വേണ്ടി മോഹൻ ബഗാൻ ശ്രമിക്കുന്നുണ്ട്. ഡിഫൻസീവ് തേർഡിൽ 11 പ്ലേയേഴ്സും ഇറങ്ങിക്കളിക്കേണ്ട അവസ്ഥയാണ് മോഹൻ ബഗാൻ തങ്ങളുടെ കളിശൈലിയിലൂടെ ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാക്കിക്കൊടുത്തത്. എന്തൊക്കെയായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് പ്രകടനം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ക്യാപ്റ്റൻ ബികാഷും ഒമർ ബായും സെഹീഫും ആൽബൻ ഡോഹിലും പ്രതിരോധ കോട്ടയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പലതവണ മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്ന് മിസ്പാസുകൾ സംഭവിച്ചെങ്കിലും ഒരു ക്രിയേറ്റീവായ കളിരീതി മെനഞ്ഞെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയാതെ പോയി. മത്സരത്തിന്റെ 21-ാം മിനിറ്റിൽ അനിരുദ്ധ് താപ്പ ഒരു പവർഫുൾ ഓൺ ടാർഗറ്റ് ഷോട്ട് ശ്രമിച്ചെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. മത്സരത്തിന്റെ 26-ാം മിനിറ്റിൽ മോഹൻ ബഗാന്റെ പ്രതിരോധ കോട്ടയെ വിറകൊള്ളിപ്പിച്ചുകൊണ്ട് കൊറോ സിംഗ് ഇരച്ചു കയറുന്നു. എന്നിട്ട് വിക്ടറിലേക്ക് നീട്ടിയ പാസ് ഒരു ടച്ച് എടുത്തെങ്കിലും തന്റെ വരുതിയിലാക്കാൻ അയാൾക്ക് സാധിച്ചില്ല. ഒടുക്കം മോഹൻ ബഗാന്റെ ഗോൾ കീപ്പർ വിശാൽ കൈത്ത് രക്ഷകനാവുകയാണ്. 30-ാം മിനിറ്റിൽ ആരാധകരുടെ ഹൃദയത്തിൽ കൊള്ളിയാൻ മിന്നിച്ചുകൊണ്ട് ഒരു മൈനസ് പാസ്. പന്ത് പിടിച്ചെടുക്കാനുള്ള ഡാനിഷിന്റെ ശ്രമം യെല്ലോ കാർഡിൽ അവസാനിക്കുന്നു. അതിനെ തുടർന്ന് ലഭിച്ച ഫ്രീ കിക്ക് വളരെ കൃത്യമായിട്ട് സച്ചിൻ തട്ടിയകറ്റുകയാണ്. 33-ാം മിനിറ്റിൽ മത്സരത്തിന്റെ ചൂട് പിടിക്കുകയാണ്. നിഹാൽ സുധീഷും അഭിഷേകും തമ്മിൽ ചെറിയ തോതിൽ തർക്കം ഉടലെടുക്കുന്നു. മത്സരത്തിന്റെ 35-ാം മിനിറ്റ് വരെ സജ്ജമായി നിന്ന കൊമ്പന്മാരുടെ പ്രതിരോധ കോട്ട തകരുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് 12-ാം സീസണിലെ ആദ്യ ഗോൾ പിറക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശയിലാഴ്ത്തിക്കൊണ്ട് പെട്രട്ടോസിന്റെ കട്ട് പാസിലൂടെ ലഭിച്ച അവസരം ജാമി മെക്ലറൻ പന്ത് ഷാർപ്പായി ബ്ലാസ്റ്റേഴ്സിന്റെ വലയിൽ എത്തിക്കുകയാണ്. Now Mohun Bagan 1, Kerala Blasters 0. തുടരെ തുടരെ ബ്ലാസ്റ്റേഴ്സിനെ സമ്മർദ്ദത്തിലാക്കുന്ന മോഹൻ ബഗാനെയാണ് ആദ്യ പകുതിയിൽ നാം കണ്ടത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി വളരെ പരിതാപകരമായിരുന്നു. കൗണ്ടർ അറ്റാക്കിംഗ് ഒഴിച്ചാൽ ചരിത്രത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇല്ലായിരുന്നു. മത്സരത്തിന്റെ 56-ാം മിനിറ്റിൽ നിഹാൽ സുധീഷിനെ സബ് ചെയ്ത് കെവിൻ യോക്കയെ കളത്തിലേക്ക് കൊണ്ടുവരികയാണ്. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും കാര്യമായ മുന്നേറ്റങ്ങൾ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല. 65-ാം മിനിറ്റിൽ കെവിൻ യോക്കയെ ലക്ഷ്യമാക്കി ക്രോസ് എത്തിയെങ്കിലും വളരെ കൃത്യമായിട്ട് മോഹൻ ബഗാൻ പ്രതിരോധ താരം ക്ലിയർ ചെയ്യുകയാണ്. പെട്രട്ടോസ് ആകട്ടെ കളിക്കളത്തിലുടനീളം കളിമെനയുന്ന കാഴ്ചയാണ് നാം കണ്ടത്. 76-ാം മിനിറ്റിൽ കെവിൻ യോക്ക് എന്ന താരം ആരാണ് എന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിലേക്കാണ് അദ്ദേഹം തന്റെ പ്രകടനത്തെ വഴിയൊരുക്കിയിട്ടുള്ളത്. നല്ലൊരു മുന്നേറ്റമായിരുന്നു കെവിൻ യോക്കിന്റെ ഭാഗത്തു നിന്ന് ആ സമയത്ത് വന്നത്. ബോക്സിലേക്ക് നീട്ടിയ പാസ് എത്തിപ്പിടിക്കാൻ സഹതാരങ്ങൾക്ക് കഴിയാതെ പോയത് നല്ലൊരവസരം നഷ്ടമാവുകയായിരുന്നു.
81-ാം മിനിറ്റിലും കെവിൻ യോക്ക് തന്റെ പ്രതിബദ്ധം തെളിയിക്കുകയാണ്. മത്സരം അതിന്റെ അവസാനത്തിലേക്ക് അടുക്കുമ്പോഴാണ് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ താളം കണ്ടുപിടിക്കുന്നത്. 84 മിനിറ്റിൽ ഡാനിഷിനെ വീഴ്ത്തിയതിന് അനുകൂലമായി ബോക്സിന്റെ തൊട്ടുവെളിയിൽ നിന്ന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. നിർഭാഗ്യമെന്നോണം മർലോൺ എടുത്ത ഫ്രീ കിക്ക് വലയിലെത്തിക്കാൻ സാധിക്കാതെ പോകുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ എടുത്തു പറയേണ്ട താരമാണ് കെവിൻ യോക്ക്. എന്തിനു കൂടുതൽ പറയുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജീവൻ വെക്കുന്നത് തന്നെ കെവിന്റെ വരവോട് കൂടെയാണ്. നിങ്ങൾ എഴുതി വെച്ചോളൂ, കെവിൻ യോക്കിന് മാത്രമേ ബ്ലാസ്റ്റേഴ്സിനെ വരും മത്സരങ്ങളിൽ കൈപ്പിടിച്ചുയർത്താൻ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ ആദ്യ ലെവനിൽ കെവിൻ യോക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ മത്സരത്തിന്റെ ഫലത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നിരുന്നേനെ എന്ന് തോന്നുന്നു. മത്സരത്തിന്റെ അവസാന മിനിറ്റിൽ മോഹൻ ബഗാൻ അനുകൂലമായി ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. പകരക്കാരനായി എത്തിയ ഡിഫൻഡർ മോഹൻ ബഗാനായി ഹെഡറിലൂടെ രണ്ടാമത്തെ ഗോളും കണ്ടെത്തി. അതോടെ ഈ സീസണിലെ തന്റെ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് ആ ഡിഫൻഡർ. മത്സരത്തിന് അന്തിമകാഹളം മുഴങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ 2-0. കാറ്റാലയുടെ തന്ത്രങ്ങൾ ചിതറുകയാണ്. തുടക്കത്തിൽ അടികിട്ടിയ ബ്ലാസ്റ്റേഴ്സ് വരും മത്സരങ്ങളോട് എങ്ങനെ സമീപിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്.